ശരിക്കും എവിടെയാണ് വീട്? എവിടെയാണ്?
എൻ്റെ എറണാകുളം. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ എറണാകുളത്താണ്.
എറണാകുളത്ത് തന്നെയാണല്ലേ?
നാട് കോട്ടയം മുണ്ടക്കയം.
ഓക്കെ. പഠിപ്പൊക്കെ എങ്ങനെ, എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
എന്തോ?
പഠിച്ചിട്ടുണ്ട് എത്ര വരെ?
+2 വരെ ചോയ്സ് സ്കൂളിലായിരുന്നു, തൃപ്പൂണിത്തുറ, എറണാകുളത്ത്. പിന്നെ ഡിഗ്രി മാർ ഇവാനിയോസ് കോളേജ്, ട്രിവാൻഡ്രം. പിന്നെ ഇവിടെ GD ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു വർഷത്തെ ഡിപ്ലോമ ഫാഷൻ.
എങ്ങനെയാണ് ഈ ഫിലിമിലേക്ക് വരാനുള്ള ഒരു ഇത്? എങ്ങനെയാണ് സിനിമയിലേക്ക് ആദ്യം തൊട്ടേ ഇഷ്ടമുണ്ടായിരുന്നു? സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു?
അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടൊക്കെ നടന്നതാ. ആനന്ദത്തിൽ വളരെ ചെറിയൊരു വേഷത്തിന് അഭിനയിക്കാൻ വന്ന, അപ്പോൾ ഒരു അങ്ങനെ വല്ല അഭിനയമോഹം കൊണ്ട് വന്നൊന്നുമല്ല, പിന്നെ അതങ്ങ് സംഭവിക്കുകയായിരുന്നു.
ഇങ്ങനെ ഫാമിലിയൊക്കെ ഒരുപാട് സപ്പോർട്ടാണ് സിനിമയിൽ ഇപ്പോഴും?
ആ പിന്നെ
അതല്ലേ?
ചേച്ചി ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
അതെ.
പിന്നെ വാപ്പ ഫോട്ടോഗ്രാഫറാണ്. ഉമ്മയും ചെറിയ സിനിമാ നടിയാണ്. അങ്ങനെ ഫാമിലി പരമായി ചെറുപ്പം മുതലേ വളരെ സപ്പോർട്ടായിരുന്നു. സിനിമയുടെ കാര്യത്തിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും മുന്നണിയിലാണെങ്കിലും പിന്നണിയിലാണെങ്കിലും നമുക്കിഷ്ടമുള്ള കരിയർ ചൂസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഫാമിലിയുടെ ഇടയിലുണ്ടായിരുന്നു.
പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ? നന്നായി പാട്ടൊക്കെ പാടുമല്ലേ?
പാട്ട് പഠിച്ചിട്ടുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ?
പഠിച്ചിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം എത്ര സിനിമ കഴിഞ്ഞിരിക്കണു വർക്ക്?
ചെറുതും വലുതും കാമിയോസും ഒക്കെ ആയി ഉൾപ്പെടെ ഒരു 15 പടം ചെയ്തിട്ടുണ്ടാകും.
കഴിഞ്ഞിട്ടുണ്ട്.
8 വർഷമായി ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട്.
നെക്സ്റ്റ് വർക്ക് ഏതാന്ന് പറയാൻ പറ്റും?
സോണി ലിവിൻ്റെ ഒരു വെബ് സീരീസ് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് ഫൈനലായിട്ടില്ല, പക്ഷെ അതാണ് അടുത്ത പ്രോജക്റ്റ്.
ഓക്കെ. തമിഴ് മൂവിയിലേക്കൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ചാൻസുകൾ അങ്ങനെ വന്നിട്ടുണ്ടോ?
ചെറിയ ചെറിയ വേഷങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും നല്ലത് വരുമ്പോഴേ ഞാൻ എടുക്കുന്നുള്ളൂ.
ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ കൂടെ, മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെയൊക്കെ പറയുമ്പോൾ ഏത് ആർട്ടിസ്റ്റിൻ്റെ കൂടെ അഭിനയിക്കാനാണ് കൂടുതൽ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ അങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ലേ? ഓക്കെ
നമ്മൾ ഇവരെ കണ്ടല്ലേ വളർന്നതൊക്കെ.
ഓക്കെ.
രണ്ടുപേരുടെ കൂടെയും അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ.
ഈ വ്യക്തിപരമായിട്ട് ഈ സിനിമയെ തകർക്കാൻ ശ്രമിക്കുന്നവർ, ഈ സിനിമയെ തകർക്കാൻ നോക്കുന്ന റിവ്യൂവേഴ്സിനോടൊക്കെ എന്താണ് പറയാനുള്ളത്? പേഴ്സണലി അവർ സിനിമകളൊക്കെ തകർക്കാൻ നോക്കുന്നവർ,
അങ്ങനെ ഒരു പേഴ്സണലി സിനിമയെ തകർക്കാൻ നോക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. സിനിമ നല്ലതാണോ മോശമാണോ എന്താണ് അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞതെന്ന് പറയാൻ. അപ്പോൾ കാണുന്നവരെ മനസ്സിലാക്കുക, അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അതുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് സ്വീകരിക്കാതിരിക്കുക.
അവരങ്ങനെ പറയുന്നത് കൊണ്ട് ഒരു സിനിമ തകരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ പറയുന്നതുകൊണ്ടൊരു സിനിമ തകരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യും.
ഓക്കെ.